ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് ഉള്ള ഒരു തിയറിയാണിത്. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു തിയറിയാണ്. ഈ തിയറിയെ നമുക്ക് വേണമെങ്കിൽ IPC എന്ന് വിളിക്കാം. പക്ഷേ കൂടുതൽ അറിയപ്പെടുന്നത് ട്രയാങ്കുലർ ലവ് തിയറി എന്നാണ്. റോബർട്ട് സ്റ്റേൺബർഗ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. അദ്ദേഹം മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളെ അനലൈസ് ചെയ്താൽ നമുക്ക് ഒരാളോടുള്ള ഫീലിംഗ് എത്രമാത്രം തീവ്രമാണ് എന്ന് മെഷർ ചെയ്യാം എന്ന് കാണിച്ചു തരുന്നു. ഏറ്റവും ആദ്യത്തെ ഭാഗം ഇന്റിമസിയാണ്. എത്രമാത്രം ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫീലിംഗ് ആണ് നമുക്കുള്ളത്, എത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷണൽ ബോണ്ടിങ് നമുക്ക് വേറൊരാളോട് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. നമുക്ക് ഇമോഷണലി അവരെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? നമ്മളുടെ ഫീലിങ്സ് ഒക്കെ ഏകദേശം ഒരുപോലെയാണോ? നമ്മളുടെ ചിന്തകൾ ഒരുപോലെയാണോ? നമ്മളുടെ വാല്യൂ സിസ്റ്റംസ് ഒരുപോലെയാണോ എന്നുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരുപോലെ ചിന്തിക്കുന്ന, ഏകദേശം ഒരേ വാല്യൂ സിസ്റ്റമുള്ള, ഏതാണ്ട് എല്ലാ കാര്യങ്ങളിലും സമാനമായിട്ടുള്ള അഭിപ്രായങ്ങളുള്ള ആളുകൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഇമോഷണലി കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോഴാണ് ഒരു ഇന്റിമസി രണ്ടു പേർ തമ്മിൽ ഡെവലപ്ഡ് ആവുന്നത്. IPCയിലെ I എന്ന് പറയുന്നത് ഈ ഇന്റിമസിയെ സൂചിപ്പിക്കുന്നതാണ്. അത്തരമൊരു ഇന്റിമസി ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത കാര്യമുണ്ടോ എന്നുള്ളത് നോക്കാം. അടുത്തത് പാഷനാണ്. പാഷൻ എന്ന് പറയുമ്പോൾ അതിനെ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്താൽ അത് കുറച്ചുകൂടി ഫിസിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചില ആളുകളെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫിസിക്കൽ അട്രാക്ഷൻ തോന്നാം. അത് നമ്മൾ സാധാരണഗതിയിൽ ആളുകൾ വിവക്ഷിക്കുന്നത് പോലെയുള്ള ഫിസിക്കൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് തന്നെ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. ചില ആളുകൾക്ക് വളരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, അവരിഷ്ടപ്പെടുന്ന തരത്തിലുള്ള, അവരുടെ സ്വപ്നത്തിലുള്ള പോലുള്ള ചില ഫീച്ചേഴ്സ് ഉള്ള ആളുകൾ, ചില പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ലുക്കുള്ള ആളുകൾ, ചിലപ്പോൾ നല്ല പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ചിരിയോ കണ്ണുകളോ ഒക്കെ ഉള്ള ആളുകൾ, ഇവരൊക്കെയായിട്ട് പെട്ടെന്ന് ഒരു ഫിസിക്കൽ കണക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഫിസിക്കലി കൂടി നമുക്ക് ഓക്കെ ആവണം. ഒപ്പം തന്നെ നമുക്ക് റൊമാൻറ്റിസൈസ് ചെയ്യാൻ പറ്റണം അവരെ. അവരുടെ ഈ ഫിസിക്കൽ ഫീച്ചേഴ്സ് അടക്കം വെച്ചിട്ട് നമുക്ക് റൊമാൻസിനടക്കം നമുക്ക് ഒരു അകൽച്ചയില്ലാത്ത രീതിയിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കണമെന്നാണ് സ്റ്റേൺബർഗ് പറയുന്നത്. അപ്പം ഇന്റിമസി ഏറ്റവും ആദ്യത്തെ കാര്യമാണ്. തീർച്ചയായിട്ടും ആ ഇമോഷണൽ ബോണ്ടിങ് ഇല്ലെങ്കിൽ പിന്നെ ഈ ഫിസിക്കൽ അട്രാക്ഷൻ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഇന്റിമസി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പാഷൻ എന്ന് പറയുന്ന ഈ ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് വളരെ വളരെ നിർബന്ധമുള്ള കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അടുത്തത് സി ആണ്. സി എന്ന് പറയുന്നത് കമ്മിറ്റ്മെന്റ് ആണ്. കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു വാക്കാണ്. ശരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്ന കമ്മിറ്റ്മെന്റ് നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഒരു പ്ലാൻ ഉണ്ടാകണം, എത്ര നാൾ ഇവരുമായി ഉണ്ടാകും. കാരണം നമ്മൾ ഭയങ്കര അൺസ്റ്റേബിൾ ആണെങ്കിൽ ആക്ച്വലി നമ്മളെ എപ്പോഴും ഇത് പുറകോട്ട് പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും.
കാരണം എത്ര നാൾ ഇവരുണ്ടാകുമെന്നുള്ളൊരു പേടിയോ അല്ലെങ്കിൽ എത്ര നാൾ കൂടെ ഉണ്ടാകാൻ സാധിക്കും അല്ലെങ്കിൽ കൂടെ കൂട്ടാൻ സാധിക്കുമെന്നുള്ള കൺഫ്യൂഷനോ ഒക്കെ ആക്ച്വലി നമ്മളെ ഓരോ നിമിഷവും ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് വർക്കൗട്ട് ആവുമോ, ഇത് കുറെ കാലത്തേക്ക് നിൽക്കുവോ, എൻ്റെ ജീവിതകാലത്തേക്കുള്ളതാണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ എപ്പോഴും ഉണ്ടാകും. പക്ഷെ അതിനകത്തൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ, നമുക്കൊരു പ്ലാൻ ഓഫ് ആക്ഷൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ഇതിനെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇന്റിമസി, പാഷൻ ആൻഡ് കമ്മിറ്റ്മെന്റ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ആക്ച്വലി നമുക്ക് മറ്റൊരാളോട് ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു കൺസമ്മേറ്റ് ആയിട്ടുള്ള ഒരു ലവ് ഉണ്ടോ എന്ന് അളക്കാനുള്ള ഒരു ഏകകം എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും ഈ പ്രണയത്തിനെയൊക്കെ അല്ലെങ്കിൽ ഇഷ്ടത്തിനെയൊക്കെ അളക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഈ പ്രണയത്തെ അളക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രെയിം വർക്ക് തന്നെയാണ് സ്റ്റേൺബർഗിന്റെ ഈ IPC എന്ന് പറയുന്ന triangular framework of love എന്ന് പറയുന്ന ഈ സംഭവം. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ.